നമസ്കാരം. CPM-നേറ്റ കനത്ത മുറിവാണ് ഇ.പി. ജയരാജൻ വിവാദം. ഇ.പി. ജയരാജന്റെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദത്തിൽ ഇ.പിക്ക് ക്ലീൻ ചിറ്റ് കൊടുത്ത CPM നേതൃത്വം ആദർശവും കരുത്തുറ്റ നേതാക്കളുടെ പാരമ്പര്യവുമൊക്കെ ചവറ്റുകുട്ടയിലേക്കാണ് എറിഞ്ഞിരിക്കുന്നത്. കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് കുടിയേറിയപ്പോൾ കോൺഗ്രസുകാരെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്നും നാളെ അവർ BJP ആകുമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം CPM നേതാക്കൾ പ്രചാരണം നടത്തിയിരുന്നു. CPM നേതാക്കൾ വായ്പൊത്തി ഒരക്ഷരം മിണ്ടാത്തത് കൊല്ലത്തെ UDF സ്ഥാനാർത്ഥി MK പ്രേമചന്ദ്രന്റെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മാത്രമാണ്. മോദിക്കൊപ്പം ഉച്ചയൂണ് കഴിച്ചതിന്റെ പേരിൽ NK Premachandran നാടിന് അപമാനമാണെന്ന് പോസ്റ്റർ അടിച്ച CPM പ്രവർത്തകരും DYFI നേതാക്കളും ഒക്കെ ഇന്നാട്ടിൽ തന്നെ ഉണ്ടോ എന്ന് ചോദിക്കേണ്ടി വരും. RSSുമായി വളരെ അടുപ്പമുള്ള കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി കോവളത്ത് സ്വകാര്യ സന്ദർശനത്തിന് എത്തുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തെ ക്ലിഫ് ഹൗസിലേക്ക് ക്ഷണിച്ച് വിരുന്ന് നൽകിയത് എന്തിനായിരുന്നു എന്ന് ചോദിച്ചത് NK പ്രേമചന്ദ്രനായിരുന്നു. അക്കാര്യത്തിൽ വായ തുറക്കാൻ CPM-ന് ആവില്ല. NK Premachandran 17-ാം ലോക്സഭയുടെ കാലാവധി തീരുന്ന ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ച് പാർലമെന്റ് ക്യാന്റീനിൽ മോദിക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചപ്പോൾ പ്രേമചന്ദ്രനെതിരെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള CPM നേതാക്കൾ എന്തൊക്കെയാണ് ഇവിടെ കാട്ടിക്കൂട്ടിയത്? ഒരു നിശ്ചയവുമില്ലൊന്നിനും വരുമോരോ വിധി വന്ന പോലെ പോകുമെന്ന ആശാൻ വരികൾ വരെ കടമെടുത്ത് പിണറായി പ്രേമചന്ദ്രനെ പരോക്ഷമായി വിമർശിക്കുകയാണ് ചെയ്തത്. രാജ്യത്തെ മുഖ്യ എതിരാളി BJP ആണെന്ന് മണിക്കൂറിൽ 10 തവണയെങ്കിലും പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഈ CPM-ന്റെ മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗവും LDF കൺവീനറുമായ EP ജയരാജനാണ് BJPയുടെ പ്രമുഖ നേതാവുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയെന്ന ആരോപണം ഉയരുന്നത്. അക്കാര്യത്തിൽ EP-ക്കെതിരെ നടപടി വേണ്ടെന്ന് CPM തീരുമാനിച്ചിരിക്കുന്നതിന് പിന്നിൽ ഒരു രഹസ്യ അജണ്ട ഉണ്ടെന്ന് പറഞ്ഞാൽ CPM-ന് നിഷേധിക്കാനുമാവില്ല. തിരുവനന്തപുരത്തെ ആക്കുളത്തുള്ള ഫ്ളാറ്റിൽ LDF കൺവീനറും CPM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ EP Jayarajan കേരളത്തിന്റെ ചുമതലയുള്ള BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി ചർച്ച നടത്തിയ വിവരം പുറത്തുവരാൻ ഏറെ വൈകി. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റും ആലപ്പുഴയിലെ പാർട്ടി സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് ശരിയാണെങ്കിൽ അന്ന് ഡൽഹിയിലെ ഹോട്ടൽ ലളിത്തിൽ ദല്ലാൽ നന്ദകുമാറിനൊപ്പം EP Jayarajan ശോഭയെ കാണുമ്പോൾ ജയരാജന്റെ ഫോണിലേക്ക് വന്ന ആ കോൾ ആരുടേതായിരുന്നു? CPM മുന്നിൽ കാണുന്ന രാഷ്ട്രീയ ലക്ഷ്യങ്ങളിലേക്കാണ് ഇതൊക്കെ സത്യത്തിൽ വിരൽ ചൂണ്ടുന്നത്. ഇത്രയൊക്കെ വിവാദം കൊടുങ്കാറ്റുണ്ടായിട്ടും BJP നയിക്കുന്ന കേന്ദ്രമന്ത്രിസഭയിൽ അംഗമോ കേന്ദ്ര സർക്കാരിന്റെ ഏതെങ്കിലും ഔദ്യോഗിക സംവിധാനത്തിൽ പങ്കാളിയല്ലാത്ത BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കർ EP ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിൽ അതൊരു തെറ്റായി പോയെന്ന CPM-ന് ഇതുവരെ പറയാൻ മനോധൈര്യം വന്നിട്ടില്ല.
ആരോപണം ഉയർന്ന പോലെ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടക്കുമ്പോൾ ജയരാജന്റെ ഫോണിലേക്ക് വിളിച്ചത് സത്യത്തിൽ ആരാണ്? ആ ഫോൺ വന്നതോടെ ജയരാജനാകെ ടെൻഷനിലായി എന്നാണ് ശോഭാ സുരേന്ദ്രൻ ഇതേപ്പറ്റി പറഞ്ഞിരുന്നത്. നിയമ നടപടികളുമായി മുന്നോട്ടു പോകാൻ ജയരാജന് പാർട്ടി അനുമതി നൽകുകയും വക്കീൽ നോട്ടീസുകൾ അയക്കുകയും ചെയ്ത സ്ഥിതിക്ക് ഈ വിഷയം കോടതിയിലേക്ക് എത്തുമെന്നത് ഏതാണ്ട് ഉറപ്പായി. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുമ്പോൾ ജയരാജനെ തൽക്കാലം കൈവിടേണ്ടെന്നാണ് CPM തീരുമാനിക്കുന്നത്. പാർട്ടിയുടെ മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗമായ LDF convener BJPയുടെ പ്രമുഖ നേതാവുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയത് തൽക്കാലം നടപടി ആവശ്യമില്ലാത്ത വിഷയമായി എങ്ങനെയാണ് CPM കണ്ടത്? എതിർ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ടവർ ആരെങ്കിലും ആയിരുന്നുവെങ്കിൽ ഏതു തരത്തിലുള്ള പ്രതികരണങ്ങളാകും CPM നടത്തുക? പ്രകാശ് ജാവ്ദേക്കറുമായി ജയരാജൻ കൂടിക്കാഴ്ച നടത്തിയത് വിവാദമാക്കേണ്ട കാര്യമില്ലെന്നും താനും ജാവ്ദേക്കറെ കാണാറുണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയന് പറയേണ്ടി വന്ന സാഹചര്യമാണ് ഇവിടെ തിരിച്ചറിയപ്പെടേണ്ടത്. താനും ജാവ്ദേക്കറെ കണ്ടിരുന്നെന്നും പിന്നീടാണ് ജാവ്ദേക്കർ ആണെന്ന് മനസ്സിലായതെന്നുമായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വിശദീകരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഉച്ചഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ പ്രേമചന്ദ്രൻ നാടിന് അപമാനം എന്നെഴുതിയ കറുത്ത ബാനറുമായി അന്ന് CPM പ്രകടനം നടത്തിയത് ജനങ്ങൾ മറന്നിട്ടില്ല. EP വിവാദം പുറത്തു വന്നപ്പോൾ പ്രേമചന്ദ്രൻ തിരിച്ചു ചോദിച്ച ചോദ്യത്തിന് മുൻപിൽ എന്തുകൊണ്ടാണ് CPM-ന് ഉത്തരം മുട്ടിയത്? RSS ആസ്ഥാനം ഉൾപ്പെടുന്ന നാഗ്പൂർ മണ്ഡലത്തിന്റെ പ്രതിനിധിയും RSS നേതൃത്വവുമായി അടുത്ത ബന്ധവുമുള്ള കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി കേരളത്തിൽ സ്വകാര്യ സന്ദർശനം നടത്തിയപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ലിഫ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി ഉച്ചയൂണ് നൽകിയത് എന്തിനാണ് എന്നും ഇത് ഒരു CPM polit bureau അംഗത്തിന് ചേർന്നതാണോ എന്നുമായിരുന്നു പ്രേമചന്ദ്രൻ ചോദിച്ചത്. കഴിഞ്ഞ ദിവസം അതേ പ്രേമചന്ദ്രൻ ഗുരുതരമായ മറ്റൊരു ചോദ്യം ഉന്നയിച്ചു. നിതിൻ ഗഡ്കരിയുടെ നാഗ്പൂരിലെ ഫാം ഹൗസ് സന്ദർശിച്ച പ്രമുഖൻ ആരാണ്? അത് എന്തിനായിരുന്നു? ആ ചോദ്യത്തിനും CPM ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. CPM-ന് മറുപടി പറയാനാവില്ല. നിതിൻ ഗഡ്കരിക്ക് വിരുന്ന് നൽകിയത് എന്തിനായിരുന്നുവെന്നും ഗഡ്കരിയുടെ നാഗ്പൂരിലെ ഫാം ഹൗസ് സന്ദർശിച്ച നേതാവ് ആരാണെന്നുമൊക്കെ വരും നാളുകളിൽ കേരളം അറിയും. അറിയാതെ എവിടെ പോകാൻ? നന്ദി.